ഞാൻ കണ്ട്.
വന്നണ്ടാ,
മിണ്ടായിരു മിണ്ടായിരു മിണ്ടായിരു.
ഇപ്പൊ നമ്മുടെ തലയിൽ കൂടി പോവും. നോക്കിക്കോട്ടെ. ദേ, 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 നോക്ക്, ഇത് വന്നണ്ടാ. ചെറിയ പ്ലെയിനാണോ? എക്സ്പ്രസ് എന്നെങ്ങാണ്ട അതിന്റെ പേര്. ഏ ഇതേ അടുത്തത് അടുത്തത് ദേ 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 അടുത്തത് ഇൻഡിഗോ.
അടുത്ത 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 ഇതിനെക്കാട്ടും വലുതായിരിക്കും.
ദേ ഇൻഡിഗോ തന്നെ
ഇൻഡിഗോ
അത് ബ്ലൂ ആണ്.
എന്നാണ്ടാ
ഇൻഡിഗോ ഭയങ്കര വലുതായിരിക്കും.
പൊന്നിനെ കാണാൻ പറ്റല്ലേ?
ഏറ്റവും വലിയ പ്ലെയിനാണ് ഇപ്പൊ വരാൻ പോണത്.
ആ
പൊന്നിനെ കണ്ണിന് വല്ല പ്രശ്നമുണ്ടോടി? ഇങ്ങനെ വിളിക്കണുണ്ട് ഇവള്,
അത് വെട്ടടിച്ചിട്ട്.
അത് വെയിലടിച്ചിട്ടാ.
ഇങ്ങനെ ഇങ്ങനെ. ആ
മീൻ കണ്ടോ പൊന്നു?
അല്ലെങ്കിൽ പിന്നെ സൗണ്ട് നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ
ദേ വന്നി ദേ വന്നി. മീൻ കണ്ടില്ലേ?
പിന്നെ ഐഷുനെ കുളിച്ചിട്ടില്ല.
പാടാണ്
ഐഷുനെ നമുക്ക് ഇതിനകത്ത് കുളിപ്പിക്കാല്ലേ?
കണ്ടില്ലേ?
ഫാത്തിമാന്റി ഫാത്തിമാന്റി കാറും.
ഉം.
അതെ അതെ ദേ വന്നി, ദേ അടുത്തത്
സെൽമു
ഇവരോട് പറയണ്ട, പെരുമ്പാവൂരുകാരാണ്.
പോയിട്ട് വരും.
സെൽമു എന്തോരം മീനതിനകത്ത്.
കാണണ്ട? ആ ദേ ഏതാന്നറിയോ?
നമ്മളല്ല, അവർ ഇരുപതിനായിരം രൂപ മുതൽ പറയുന്നുണ്ട്.
ഈ കാണല്ലേ?
ഇരുപത് രൂപ സൗണ്ട് നല്ലതാ.
അത് ഇപ്പൊ ഇങ്ങനെ വള ഇവിടെ നേരെ പോയി ഇങ്ങനെ വളഞ്ഞിങ്ങനെ വരും.
ഒരു ടൈം വന്നപ്പോഴാണ് ഫ്ലൈറ്റ് വന്നത്.
ആ
ഉണ്ട്.
ദേ ഈ ട്രെയിനിന്റെ വലിപ്പം നോക്കിയാ പൊന്നു നിക്കൂല. ദേ മറ്റേത് കണക്കുണ്ട്.
ആൾക്കാരുണ്ട് നോക്ക്.
സൗണ്ട് ഉണ്ടോ? ട്രെയിൻ ഹോൺ അടിക്കുന്നത്. ഇപ്പോ അതില് കൊറേ ആൾക്കാരുണ്ട് നോക്കിയാ.
അവിടെ പ്ലെയിൻ കാണാൻ പറ്റാണ്.
അവിടെ അങ്ങോട്ട് നോക്കിയേ.
രണ്ട് ഫ്ലൈറ്റ്
പരോട് പോയിക്കോളാം. പരോട് പ്ലെയിൻ കുറേ കിടപ്പുണ്ട്, നമുക്ക് അതിൽ കയറി പോകാം.
ആ ഈ വട്ടം വെയിലില്ലേ അങ്ങോട്ടേക്ക്.
ഇനി അവിടെ നിന്ന് നല്ല വലുതാ ചെടി. ദേ വന്നുണ്ട് വന്നുണ്ട്.
എനിക്ക് കാണാൻ പറ്റില്ല അമിതാത്തിൽ നിന്നോണ്ട്.
ദേ ഇനി എന്തായാലും വരുമ്പോ കാണാൻ പറ്റും.
ദീപ കാണാം,
അത് നിങ്ങളുടെ അടുത്തെത്തി.
ആ അതെ, ഇതിപ്പോ വരും തട്ടിങ്ങോട്ട്.
കൂട്ടെ കൂടെ കാണാം.
ഉമ്മ ഇതിനകത്ത് വന്ന് മതിയായിരുന്നു ഇപ്പൊ അല്ലേ?
ഏ
ഉമ്മ ഇതിനകത്ത് വരാമായിരുന്നു അല്ലേ?
വിളിച്ചാർന്നു ഞാൻ, പക്ഷെ
ഇപ്പൊ ഇപ്പൊ ടേക്ക് ഓഫ് ആവും.
അത് പാർക്ക് ചെയ്യാൻ പോണുണ്ടോ?
ഇനി കയറ്റിടണ്ടേ? ആൾക്കാരെ ഇറങ്ങണ്ടല്ലേ?
അതവിടെ നിന്ന് വന്നതാ. അത് എമിറേറ്റ്സ് അടി.
ഇന്ത്യ
എമിറേറ്റ്സ് ആണോ? അല്ല, ഇൻഡിഗോയാടി അത്.
ദേ ഇതിറങ്ങി ട്രെയിൻ അങ്ങോട്ട് കൊണ്ടാ.
ടച്ചപ്പായി.
അപ്പൊ ഇൻഡിഗോ
അത് ഇങ്ങോട്ട് കേറ്റാണ് തോന്നുന്നു.
ട്രെയിനും പോയാറുമല്ലോ ഇൻഡിഗോ.
ആ ഇൻഡിഗോയായിരിക്കും ചിലപ്പോ.
ദേ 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 ദേ
ഇനി മൂന്നെണ്ണം പൊങ്ങാനുണ്ട്.
ആ
ഒരെണ്ണം ദേ അവിടെ നിന്ന് പൊങ്ങണ്ട് ദേ.
കണ്ട് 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 അമ്മ വെയിലടി.
ആ
നസിയാടെ
ആ
നസിയാടെ നാത്തു നസിയാടെ കൊച്ചിനെ പോലെ അല്ലേ?
ഒരെണ്ണം കൂടെ പൊങ്ങണ്ടേ?
ഉം.
നസിയാടെ നാത്തു നസിയല്ലേ, അവളെ പോലെ ഇരിക്കല്ലേ ഇവള്?
അടുത്ത തിരിച്ച്
അടുത്തത് തിരിക്കാനല്ലേ?
ആ അവളുടെ ഒരു മിന്നുന്നാണ്.
എടാ അടുത്തത് ഇത്തിഹാദ. അതായിരിക്കും. അടുത്തത് ഇത്തിഹാദ.
ഇത്തിഹാദ് കഴിഞ്ഞ ഒരു എമിറേറ്റ്സ്.
നീ
മോള് വല്ല പോടി മോളെ ഇറങ്ങിയല്ലോ പൊടി ഇങ്ങനെ സംസാരിക്കേണ്ടത്.
ദേ പോണോക്കി. ഇതെന്താ വളയണത്?
ആൾക്കാരിനെ സംസാരിക്കണം.
വളയത്
അത് ദുബായിക്കാ. ഇങ്ങോട്ട് പോണതൊക്കെ സൗദിക്കൊക്കെ,
അതിങ്ങനെ പോണേ,
ആ
ഇങ്ങോട്ട് തിരുവനന്തപുരം ശ്രീലങ്ക ഒക്കെ.
അത് നല്ല
ആ, അതന്നെ.
ദേ അങ്ങോട്ടാ പോണേ. അത് വളയണ നോക്കിയടി, നല്ല വളഞ്ഞത്
ദേ ഇപ്പൊ വളഞ്ഞ അങ്ങോട്ട് പോയി. നമ്മുടെ വീട്ടിൽ കാണുന്നത് ഇങ്ങനെ
അപ്പൊ അമ്മ അങ്ങനെ വളഞ്ഞത്.
കേട്ടാ
അത് കോഴിക്കോട്, കോഴിക്കോട് ദുബായ് ആ ഏരിയയിൽ നിന്നാണ് റൈറ്റിലേക്ക് തിരിക്കുന്നത്.
ഇത്രേ ഉള്ളൂ. കേട്ടോ വരൂ.
എന്നാലും
ആ
ഒരു
സൂര്യന്റെ അടുത്ത്
ഇപ്പൊ അതെന്ത് ഇത്ര ചെറുതായിട്ടായിരിക്കും അവിടെ ഉള്ളത്.
കേരളം ഇങ്ങനെയല്ല കിടക്കണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ തിരിക്കണമെന്നുണ്ടെങ്കിൽ അത് തിരുവനന്തപുരം, ശ്രീലങ്ക, കൊളംബിയ.
അതിന് ഇങ്ങനെ ഗ്ലാസ് ഒക്കെ ഉണ്ടാവും, സൂര്യൻ അടിക്കാതിരിക്കാൻ ഗ്ലാസ് ഒക്കെ ഉണ്ടാവും.
ഉം.
അങ്ങനെ.
ഇത് ഒരെണ്ണം കൂടി മിന്നുണ്ട്.
അത് ഫ്ലൈറ്റ് ആണോ?
ആ ദേ വരണ്ടാണത്.
ഉം.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് കൊ- കുറച്ചങ്ങോട്ട് പോയിട്ട് ലെഫ്റ്റ് അടിക്കും കേട്ടോ.
ആ
അങ്ങനെ പോയി. കാരണം ഇത് എപ്പോഴും ഇത് കടലിന്റെ മുകളിൽ കൂടെ പറക്കുള്ളൂ.
ദേ പോണ്.
ദേ പോണല്ലോ
ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ കടലിന്റെ മുകളിൽ അത് തിരിയുന്നുണ്ടോ?
അടുത്തത് പൊങ്ങണ്ട് ഇപ്പ. ദേ പോണ്.
എന്തോരം ഉണ്ടല്ലേ.
ചെറുതായിട്ട് ഇത്ര ഉള്ളത്. നമ്മള് കണ്ടത് എന്തൊരു വലുതായിരുന്നു.
സത്യത്തിൽ അത് ഇങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെ പറന്നു പോകണ്ടേ ഉള്ളൂ.
അതെ, ഇവിടുന്ന് കാണുമ്പോ നല്ല വലുതാ, അവിടെ നോക്കുമ്പോ
അത് അങ്ങനെ കറങ്ങിയിട്ട് അങ്ങനെ എത്തുള്ളൂ.
നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിൽ ആകെ ഇത്രേ ഉള്ളൂ.
ഇത് ഇവിടെ കാറ് വളക്കണ പോലെ വളക്കാൻ പറ്റൂലല്ലോ, അതായിരിക്കും.
നമ്മുടെ വീട്ടിൽ
താഴോട്ട് വളക്കണൂട്ടല്ലല്ല.
ഇല്ലേ?
ദേ അത് പൊങ്ങണ്ട്.
പൊങ്ങി, പൊങ്ങി, പൊങ്ങി.
ദേടാ അടുത്തത് പൊങ്ങണ്ട സൽമാ.
സൽമാൻ, സൽമാൻ, ഇവിടെ നോക്കടാ.
ദേ അടുത്തത് വരുന്നുണ്ട്.
അടുത്തത് അടുത്ത അടുത്ത
ഈ പെണ്ണിന് ഭയങ്കര ക്രേസാണ് എയറോ
അടുത്ത
ഈ ആമി ബാത്റൂമിലാണെങ്കിലും ഓടി ഇറങ്ങി വരും.
എയറോപ്ലെയിൻ.
ദേ, ദേ, ദേ.
തിന്നണടത്തുനിന്ന് ഇറങ്ങി വരും.
ആ, പൊങ്ങി പൊങ്ങി.
ഏ പൊങ്ങി പൊങ്ങി പൊങ്ങി.
സൂര്യന്റെ താഴെ കൂടി ഇത് സൂര്യന്റെ മേളിൽ കൂടിയാ.
ഇല്ല ഇല്ല, അത് അത് അങ്ങോട്ട് പോയി. പത്തി പട്ടം പിടിക്കും, പട്ടം.
ദേ ഇനി
ഇങ്ങനെ പിടിക്കും,
ഐഷ,
ഫ്ലൈറ്റും വരണ്ടേ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഐഷ,
ദേ ആ പ്ലെയിൻ പോണോക്കി.
മൂന്ന് പ്ലെയിനും മൂന്ന് പ്ലെയിനും എന്തൊക്കെ കണ്ടിപ്പ.
ആമി എക്സ്പ്രസ് പോയി.
പ്ലെയിൻ കണ്ട്, എയറോപ്ലെയിൻ കണ്ട്.
ഇത് ഇത് ഉണ്ണിയുടെ ഫ്രണ്ട് പോയിട്ടുണ്ട്.
ദേ അടുത്തത് തന്നെ ഉണ്ട്.
എടി ആ പ്ലെയിൻ.
ഉണ്ണിയുടെ ഫ്രണ്ടിന്റെ പേരെന്തെന്നാ?
ഇത് ഭയങ്കര സ്ലോ ആണല്ലോ. ഇവിടെ സ്റ്റേഷൻ ഉണ്ടോ?
ദേ ഇയാളൊക്കെ കണ്ടാസ്വദിച്ചോണ് എയർപോർട്ടൊക്കെ.
എല്ലാവരുടെ തല പുറത്തേക്ക് ഇത് എയർപോർട്ടാ നിർത്തുന്നുണ്ട്.
ആ എയർപോർട്ട് ഇവർക്കൊരു ടെ- ഇത് കിട്ടിയാലാ
നമ്മളന്ന് ഗോവയിൽ പോയപ്പോ വെളുപ്പിനാണ് ഇവിടെ എത്തിയത്. തിരിച്ചു വന്നപ്പോ.
ഇവിടെ സ്റ്റേഷൻ ഉണ്ടോ? സ്ലോ ആണല്ലോ.
അല്ല, ഇതിലെ ഭയങ്കര സ്ലോ ആയിട്ട്.
അങ്കമാലി,
അല്ല, ഇത് അവിടെ എവിടെ കാണാൻ നിർത്തൂലേടി.
അങ്കമാലി ഉണ്ടെന്നാണ്. ഇവിടെ ഇനി ഒരു സ്റ്റേഷൻ വരുക എയർപോർട്ടിൽ.
ആ.
ഒരു ടണൽ വരണ്ടല്ലോ.
അതായത് ഇത് ഇത് വേണി എടുക്കുക, ഇത് അത് പൊങ്ങും ഇപ്പം.
ആ ഈ ഒമ്പത് മാസത്തിനുള്ളിൽ തീർക്കണം എന്നാണ്.
എന്തൊരു നീളോ ഉമ്മ,
ഉം.
അതായത് അത്
എന്തൊരു നീളോണ്.
അടുത്തത് തന്നെ ഉണ്ടെടി.
ദേ അടുത്തത് വരണ്ട് ട്ടാ.
ഉം.
അപ്പോഴേക്കും ഇത് പോയി തീരട്ടെ. ആ എത്രയും വേഗം പോ.
അതെ,
അപ്പോഴാണ് ഫ്ലൈറ്റ് സിഗ്നൽ കിട്ടണം.
നല്ല സ്ലോ ആണത്.
ഭയങ്കര വെയിലായി പോയി. ഇത്ര നേരം വെയിലുണ്ടായില്ല.
അതന്നെ മഴക്കാറായിരുന്നല്ലോ.
അത് പ്ലെയിൻ കൊണ്ട്
നമുക്ക് ഇനി അപ്പുറത്തേക്ക് പോവാം, സെന്ററിലേക്ക് പോവാം.
ഒരു ഇത് കൂടി കാണട്ടെ.
അപ്പൊ സെന്ററിലേക്ക് പോയി ഒന്നും കാണൂല, വേണ്ട.
അപ്പൊ ചോറില്ലല്ലോ.
വെള്ളം എടുത്തില്ലല്ലോ അതിന്. അപ്പൊ കൈ കഴുകാൻ
എനിക്ക് ചോറ് വേണ്ട.
ചത്തമരത്തെ.
നമുക്ക് എന്തെങ്കിലും
ദേ അടുത്തത് വരണ്ടിട്ടാ പൊന്നു.
അതെ, കണ്ടു.
ഇതേ അടുത്ത തള്ളി പോണു.
ആ അതെ അടുത്തത് പോണ്ട്.
ഒരെണ്ണം കൂടെ പോകാനുണ്ട്.
അപ്പൊ അടുത്തത് പിന്നെ അപ്പൊ അപ്പൊ അതും കൂടി കണ്ടിട്ടിട്ടാ.
അത് ചുമപ്പാണ്, അത് അവിടെ പൊങ്ങി.
ഇനി വെള്ളം
ദേ ദേ വരണ്ട് വരണ്ട്.
നാലാമത്തെ
അതിന്റെ
ഇതേതാ?
ഇത് നാലാമത്തെ.
ടൈം
ഒരെണ്ണം കൂടി ഉണ്ട്.
ആ രണ്ടെണ്ണം ഉണ്ട് ഇനി.
രണ്ടെണ്ണം
ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. ദേ അടുത്തത് വരണ്ട്.
ഏ, ആറെണ്ണം.
ഇതേതാടി? ഇത് കാണാനല്ലേ എന്താന്ന്?
ഗ്ലാസ്ഗോ, ഗ്ലാസ്ഗോ, ഗ്ലാസ്ഗോ.
ഇപ്പൊ എത്ര നാലാമത്തെ ഫ്ലൈറ്റാ പോണേ?
നാല്. ഇനി അത് ഒരെണ്ണുണ്ട്, രണ്ടെണ്ണം അഞ്ച് ആറ്
ഇനി രണ്ടെണ്ണം കൂടി ഇല്ലേ പപ്പ?
നാനൂറ് അപ്പൊ ഇപ്പോ ഏതാണ്ട് അയ്യായിരം കോടി രൂപയുടെ ഫ്ലൈറ്റ്
അഞ്ചാറെണ്ണം പഠിപ്പിച്ച് നമ്മൾ കാണാറില്ല.
അപ്പൊ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് എന്തായാലും.
പൊങ്ങി.
കേട്ടാ.
പപ്പ അതെന്തായിരുന്നു ദൂരത്ത് ഇറക്കിയപ്പോ കണ്ടായിരുന്നാ?
ഞാനൊക്കെ ഒരു ഫോട്ടോ.
ഏതാ അത് വീഡിയോ എടുക്കണോട്ടാ.
അമ്മ. വീഡിയോ എടുക്കുന്ന ഫോട്ടോ.
എന്തായാലും നമുക്ക് ഭാഗ്യമില്ല. ഇത് മ- ഇത് മ- ഇറങ്ങുന്നത് മൊത്തം കണ്ടിട്ട് പോയാൽ മതി.
എന്ത് വളം നോക്കി ലാവൻഡർ കഴിക്കൂടെ? എന്ത്
അതെ
ഇച്ചിരി താമസിച്ചാ.
ഇത് നല്ല താഴ്ന്നിട്ട് വലുതാക്കിയാ.
ഇതെന്ത്?
ഒരെണ്ണം കൂടെ ഇറക്കിയിട്ടുന്ന പോലെ.
അതുകൂടി.